Hello friends, welcome to my YouTube channel Common Kitchen Tips. നമുക്ക് ഒരു ചക്ക കുറച്ച് വരട്ടിയെടുത്താലോ? നമുക്ക് ചക്ക മുഴുവനെയും നമ്മളത് പൊളിച്ചെടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ ആദ്യത്തെ ദിവസം ചക്ക വെട്ടി നമ്മൾ ചുള പറിച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് പിറ്റേന്ന് അത് അടുത്ത് അരിഞ്ഞ് നമുക്ക് കുക്കറിൽ പുഴുങ്ങിയാണ് ഇതെടുക്കുന്നത്. ശർക്കരയും ചേർത്ത് നമുക്ക് വരട്ടി വെക്കാം. ഒരു ദിവസം കുറച്ച് കുറച്ചായിട്ട് ചെയ്യുവാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടില്ലാതെ വരും. ഒരു ദിവസം ചക്ക പറിച്ച് നമ്മളൊരു കവറിലാക്കിയിട്ട് ഒരു നെറ്റ് കവറിലോ ഏതെങ്കിലും ആക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, ഫ്രീസറിൽ വെക്കേണ്ട. പിറ്റേന്ന് നമുക്കതെടുത്ത് അരിഞ്ഞ് വെക്കാം. അതിൻ്റെ പിറ്റേന്ന് നമുക്കടുത്ത് ചക്ക കുക്കറിൽ വേവിച്ച് ശർക്കരയും ചേർത്ത് വരട്ടിയെടുക്കാം. അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്ത് നോക്കാം. ആദ്യം അതിൻ്റെ ചവണയെല്ലാം കളഞ്ഞ് ചക്ക പൊളിച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ നമുക്ക് ഇത് കട്ട് ചെയ്യാൻ നല്ല കത്തി ഉപയോഗിച്ച് കട്ട് ചെയ്യുകയാണെങ്കിൽ, നല്ല വലിയ വീതിയുള്ള കത്തി ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിരിക്കും. ഇല്ലെങ്കിൽ ചക്ക വെട്ടിയെടുക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ ചുളയെല്ലാം പറിച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ ചവണിയും കാര്യങ്ങളെല്ലാം നീക്കിയിട്ട് ഇനിയും നമുക്കിതിൽ നിന്ന് കുരു എടുക്കണം. ഓരോ സെപ്പറേറ്റായിട്ട് ചെയ്യുവാണെങ്കിൽ അത് കുറച്ച് ഈസി ആയിരിക്കും. നമുക്കിതിൽ നിന്ന് കുരുവെല്ലാം മാറ്റി ചക്ക മാത്രമായിട്ട് എടുത്ത് വയ്ക്കാം. ഇനി നമുക്കിത് രണ്ടോ മൂന്നോ ആയിട്ട് അരിഞ്ഞെടുക്കാം. അധികം ചെറുതാക്കേണ്ട ആവശ്യമില്ല, നമ്മൾ കുക്കറിൽ പുഴുങ്ങിയെടുക്കാനാണ്. അപ്പോൾ ഇങ്ങനെ അരിഞ്ഞാൽ മതിയാവും. കുക്കറിൽ കുറച്ച് വെള്ളം വയ്ക്കാം, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. എന്നിട്ടിത് ശർക്കരയൊന്നും ചേർക്കാതെ തന്നെ നമുക്ക് വെറുതെ നമുക്കിത് കുക്കറിൽ വേവിച്ചെടുക്കണം. ഒരു വിസിൽ കേട്ടിട്ട് ഒരു 10-20 മിനിറ്റ് സിമ്മിൽ വെച്ചാൽ നല്ലപോലെ വെന്ത് വരും. അപ്പോൾ ഇവിടെ നല്ലപോലെ നമ്മൾ കുറച്ച് വെള്ളവും ചേർത്ത് നമുക്ക് നല്ലപോലെ അടച്ച് വേവിക്കാം. കുറച്ച് വെള്ളം ചേർത്തില്ലെങ്കിൽ ചക്കയിൽ നിന്ന് അങ്ങനെ വെള്ളമൊന്നും വരാറില്ല. അതുകൊണ്ട് നമുക്കത് അടുക്കി പിടിക്കും. അപ്പോൾ കുറച്ച് വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം നമുക്ക് ചേർത്ത് വേവിച്ചെടുക്കാം. നമ്മളിങ്ങനെ പാർട്ട് പാർട്ടായിട്ട് ചെയ്യുമ്പോൾ നമുക്കത് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ ചക്ക തന്നെ വലിയൊരു ചക്കയായിരുന്നു. അപ്പോൾ നമുക്ക് എപ്പോഴും സീസണിൽ എപ്പോഴും കിട്ടുകയുള്ളൂ. എപ്പോഴും ചക്ക കിട്ടാൻ വഴിയില്ല. എപ്പോഴും ചക്ക കിട്ടിയാൽ തന്നെ നമുക്കത് നേരെയാക്കി എടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ആര് തന്നാലും ചക്ക വേണ്ടാന്നാണ് പറയാറുള്ളത്. അപ്പോൾ നമുക്ക് കിട്ടുമ്പോൾ നമ്മളത് തയ്യാറാക്കി അതിന് കുറച്ച് സമയമെടുത്ത് തയ്യാറാക്കി നമ്മളിത് ഇങ്ങനെ പ്രോസസ്സ് ചെയ്ത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരു വർഷത്തേക്ക് ഈ ചക്ക വരട്ടിയതിരിക്കും. ഇതങ്ങനെ വരട്ടിയെടുത്തിട്ടില്ല, കുറച്ച് ചക്കയപ്പത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കുക്കറിൽ കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് നമ്മൾ അടച്ച് വേവിച്ചിട്ടുണ്ട്. ഒരു വിസിൽ കേട്ട് ഒരു 10-15 മിനിറ്റ് വെന്താൽ മതിയാവും. അപ്പോൾ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്, അളവും കുറഞ്ഞിട്ടുണ്ട്.
നല്ല ഒരു ചക്ക എന്ന് പറയുന്നത് നല്ല ഗുണമുള്ളൊരു കാര്യമാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടവുമാണ്. പക്ഷേ നമുക്ക് ചക്ക നേരെയാക്കി എടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അത് വെട്ടിയെടുക്കുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. അതിന് വേണ്ടുന്ന കത്തികളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഈസി ആയിരിക്കും. സഹായത്തിന് ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഒരു വലിയൊരു ജോലിയാണ് ചക്ക വെട്ടി അത് ചുള പറിച്ചെടുക്കുന്നത്. അങ്ങനെ നമ്മൾ ചക്ക വെട്ടിയെടുത്ത് അരിഞ്ഞ് വേവിച്ച് നമ്മൾ അന്ന് വേണമെങ്കിൽ നമുക്ക് കുക്കറിൽ തന്നെ വെച്ചേക്കാം. പിറ്റേന്ന് നമ്മൾ ശർക്കര ബാക്കി ചെയ്താലും മതിയാവും, കേടാകില്ല. നല്ലപോലെ വെന്ത് കുക്കറിൽ തന്നെ വെന്തിരിക്കുന്നുണ്ട്. നമുക്ക് പിന്നെ സമയം കഴിഞ്ഞിട്ടോ 6, 7, 8 മണിക്കൂർ കഴിഞ്ഞിട്ടോ നമുക്കിത് ശർക്കര ചേർത്ത് ബാക്കി ജോലി ചെയ്താൽ മതിയാവും. അങ്ങനെ ഇത് നമ്മൾ വൈകിട്ടാണ് ചക്ക വേവിച്ച് വെച്ചത്. പിറ്റേന്ന് രാവിലെയാണ് ഒരു 10-12 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമ്മൾ ശർക്കര പാനിയാക്കി അതിൽ ചേർത്ത് കുറച്ച് നമ്മളത് സിമ്മിലിട്ട്, ഇനിയും കുറച്ച് ജോലിയുണ്ട്, സിമ്മിലിട്ട് നല്ലപോലെ ശർക്കരയെല്ലാം അതിൽ പിടിച്ച് വരണം. ചക്ക വരട്ടി എന്ന് പറയുന്നത് ഏറെ ജോലിയുള്ളൊരു കാര്യമാണ്. അത് ഉരുളിയിലൊക്കെ ഇട്ട് നമ്മൾ വരട്ടി വരട്ടി നെയ്യൊക്കെ ചേർത്ത് വരട്ടിയെടുക്കണം. അത് വേറെ ടേസ്റ്റാണ്. ഇത് ചക്കയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്കിത് ഇങ്ങനെ ചെയ്താൽ മതിയാകും. ചക്കയപ്പത്തിന് അധികം വരട്ടിയത് അത്ര നല്ലതല്ല. അത് വരട്ടിയത് നമ്മൾ വെറുതെ കഴിക്കാനാണ് നല്ലത്. ചക്കയപ്പത്തിന് ഇത് മതിയാവും. പക്ഷെ നമുക്കിതാകുമ്പം എളുപ്പമായിട്ട് ഈസിയായിട്ട് ചെയ്യാം. കുറച്ചേറെ നമുക്ക് സ്റ്റോക്ക് ചെയ്ത് വെക്കാനും പറ്റും. നമുക്കങ്ങനെ സ്റ്റോക്ക് ചെയ്ത് ആറുമ്പം ഒരു പാത്രത്തിലാക്കി നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ എത്ര നാൾ വേണമെങ്കിലും നമുക്കത് ഉപയോഗിക്കാം. 6-8 മാസം വരെ അടുത്ത സീസൺ വരെയും നമുക്ക് ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ അടുത്ത സീസൺ വരെയും ഈ ചക്ക ഉണ്ടാവും. ഒരു പ്രാവശ്യം നമ്മൾ മെനക്കെട്ടാൽ മതിയാവും. കുറച്ച് തയ്യാറെടുപ്പോടെ ചെയ്താൽ നമുക്കൊരു വർഷത്തേക്ക് വീണ്ടും വീണ്ടും ചക്ക എടുത്ത് നേരെയാക്കേണ്ട ആവശ്യമില്ല.
ശർക്കര ഇല്ലാതെ ചക്ക.
അങ്ങനെ നമ്മുടെ ചക്ക ഒരുവിധം വരട്ടിയെടുത്തതാണിത്. ഇതിൽ നെയ്യൊന്നും ചേർത്തിട്ടില്ല. നമ്മളത് വേണമെങ്കിൽ മിക്സിയിൽ അടിച്ചിട്ടും വേവിച്ച് തണുത്തതിന് ശേഷം മിക്സിയിൽ അടിച്ചിട്ടും ചെയ്യാം. അത് വരട്ടാൻ വേണ്ടിയിട്ടാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇത് ചക്ക അപ്പത്തിനായതുകൊണ്ട് നമ്മൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് ഇങ്ങനെ വേവിച്ച് ശർക്കര പാനിയും ചേർത്ത് നല്ലപോലെ പിടിച്ച് വന്നപ്പോൾ നമ്മൾ കുറച്ച് ഇളക്കി തണുത്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ പാത്രത്തിലാക്കി സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കുവാണ്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിരിക്കും. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് ഇനേബിൾ ചെയ്യണം. ആ ഓൾ എന്ന ഓപ്ഷൻ കൂടെ കൊടുക്കാൻ ശ്രമിക്കണം. എന്നാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.